ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി നയനയെ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അത് ജലജയ്ക്കും ജാനകിക്കും അനാമികയ്ക്കും ഒന്നും ഒട്ടും പിടിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെയുള്ളപ്പോൾ അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അടുക്കള മുഴുവൻ ദേവയാനി കയ്യേറി വെച്ചിരിക്കുകയാണെന്ന് പറയുമ്പം അടുക്കളയുടെ ഉൾപ്പെടെ ലോക്കറിൻ്റെ കൂടെ കീ ഞാനൊരാൾക്ക് കൊടുക്കാൻ പോവാണെന്ന് ദേവയാനി പറയുകയാണ്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ വേണുവും രേവതിയും കൂടി എത്തിയിരിക്കുകയാണ് കേട്ടോ അനാമികയുടെ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട്. അവർ വന്ന് കയറി മോളെ അനാമിക എന്നൊക്കെ വിളിച്ച് കയറി വരികയാണ്. അപ്പോഴാണ് നമ്മുടെ നവ്യ അവിടെ നിൽക്കുന്നത് കേട്ടോ. നവ്യ ഉടനെ ഇവരെ കാണുമ്പോഴേ ദേഷ്യത്തോടെ എണീറ്റിട്ട് ചോദിക്കുകയാണ്, ആഹാ രണ്ടുപേരും ഇങ്ങ് എത്തിയല്ലോ, നിങ്ങളെ ആരോഗ്യമോ തല്ലി ചതച്ചത് കേട്ടല്ലോ, എന്തു പറ്റി, ആരാ നിങ്ങളെ തല്ലിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, എടി നീ ഞങ്ങളോട് സംസാരിച്ചുകൊണ്ട് വരികയേ വേണ്ട, നീ എല്ലാം അറിഞ്ഞിട്ടല്ലേ നീ ചോദിക്കുന്നത് എന്ന് ചോദിക്കുക. ഏയ് ഞാനൊന്നും അറിഞ്ഞിട്ടല്ല ചോദിക്കുന്നത്, അല്ല നിങ്ങളെ വീട്ടിൽ കയറി ആരുണ്ടോ തല്ലിയെന്ന് പറഞ്ഞു, എന്തായാലും കിട്ടേണ്ടത് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടിയത്, നിങ്ങളുടെ മോക്കും ഞാൻ കുറച്ച് സമ്മാനം കൊടുത്തിട്ടുണ്ട്, എടി മര്യാദക്കിരിക്കടി, കൂടുതൽ അഹങ്കരിക്കേണ്ട നീ എന്നൊക്കെ പറയാണ് വേണു. അപ്പം ഉടനെ തന്നെ നയന പറയാണ്, അതെ നവ്യേച്ചി വേണ്ട, അവരോടൊന്നും സംസാരിക്കാൻ പോകണ്ട, ചേച്ചി അകത്തോട്ട് പോയിക്കോളൂ, അവര് അനാമികയെ കാണാൻ വന്നതല്ലേ എന്ന് പറയാണ്. അതിനുശേഷം അനാമികയും വേണുവും രേവതിയും കൂടി സംസാരിക്കുകയാണ്. അനാമിക പറയുന്നുണ്ട്, എൻ്റെ അച്ഛ ആ നയന ഓഫീസിൽ പോകാൻ തുടങ്ങിയിരിക്കുകയാണ്, അവളിപ്പോൾ അവിടുത്തെ ചീഫ് ഡിസൈനറാണ്, നല്ലൊരു ശമ്പളമുണ്ട്, നവ്യയാണെങ്കിൽ കമ്പനിയുടെ ബ്രാൻഡ് അംബാസിഡറും ആക്കിയിട്ടുണ്ട്, അവൾക്കും കുറേ പണം കിട്ടും, ഇതിപ്പം എനിക്ക് മാത്രം ഒന്നുമില്ല, സ്വർണവും ഇല്ല പണവും ഇല്ല ഒന്നുമില്ല എന്ന് പറയുമ്പോൾ രേവതി പറയാണ്, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അവനെ സ്നേഹിച്ചൊക്കെ നിൽക്കാൻ, കുറേ പണമൊക്കെ അങ്ങ് അടിച്ചു മാറ്റാമായിരുന്നല്ലോ. അപ്പം പറയാണ് അനാമിക, അതേ അമ്മയ്ക്ക് തോന്നുന്നതാ, അമ്മ വിചാരിക്കുന്ന പോലെ അല്ല അനി, അവൻ കണക്കാ. അപ്പൊ രേവതി പറയാണ്, എടി നിന്റെ അമ്മായിയമ്മയെങ്കിലും സോപ്പിട്ട് നിൽക്കടി, അവരുടെ കയ്യിലുള്ള കുറച്ച് പണമോ സ്വർണമോ ഒക്കെ അങ്ങ് വാങ്ങ്. അപ്പോഴേക്കും ഉടനെ അനാമിക പറയാണ്, ആ ബെസ്റ്റ്, എൻ്റെ അമ്മായിയമ്മയുടെ കയ്യിൽ പത്ത് പൈസയില്ല, ഒരു ചില്ലിക്കാശ് പോലും അവർക്കില്ല, അവർക്ക് സ്ത്രീധനം തന്നെ വളരെ കുറച്ചാക്കി കൊടുത്ത് വിവാഹം കഴിച്ചത്, വളരെ ദരിദ്ര കുടുംബത്തിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നതെന്ന് ജലജപ്പച്ചി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അവരുടെ അക്കൗണ്ടിലെങ്ങും ഒറ്റ പൈസയില്ല, അതൊക്കെ വല്യമ്മയുടെ അക്കൗണ്ടിൽ കോടികളുണ്ട്, അവരുടെ കുടുംബത്തിലും അതുപോലെ ആസ്തി ഉണ്ടായിരുന്നു, ഈ ദരിദ്രവാസി തള്ളയ്ക്കേ ഒന്നുമില്ല, അവർ വളർത്തി വലുതാക്കി വിട്ടതിൻ്റെ ഗുണമാ ആ മകൻ അനി അവനും കാണിക്കുന്നത്. ഹോ, ആ ദേവയാനി വല്യമ്മ വല്ലതും ആയിരുന്നെങ്കിൽ ഇഷ്ടം പോലെ പണമല്ലേ കയ്യിലുള്ളത്, പക്ഷെ അവരിനിയൊന്നും തരുമെന്ന് തോന്നുന്നില്ല, അവർക്കിപ്പം മരുമകളോട് സ്നേഹമൊക്കെ ആയി തുടങ്ങിയിരിക്കുക.
അപ്പം വേണു പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും മോളെ നീ കുറച്ച് പണം അടിച്ചു മാറ്റണേ, പെട്ടെന്ന് അത് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ആ ഉപേന്ദ്രനും അങ്ങനെയുള്ള കടക്കാരെല്ലാവരും കൂടി നമ്മളെ എടുത്തങ്ങ് പഞ്ഞിക്കിടും, പിന്നെ നിന്റെ അനന്തപുരിയിലെ വാസം കൂടി തീരുവേ. അപ്പൊ അനാമിക പറയാ, അച്ഛൻ കിടന്നിങ്ങനെ ബഹളം പിടിക്കാതെ ഞാനിവിടെ ഇതിൻ്റെയൊക്കെ ഇടയിൽ കിടന്ന് ചക്രശ്വാസം വലിക്കുക, അനിയുടെ കൂടെ എങ്ങനെ ജീവിക്കുന്നെന്ന് എനിക്ക് തന്നെ അറിയില്ല, പിന്നെയാണ് പണം, എല്ലാത്തിനും ഞാനൊരു വഴിയുണ്ടാക്കാം, നിങ്ങളിപ്പോൾ ഇവിടെ വന്ന് കിടന്ന് ഈ ബഹളം വയ്ക്കാതെ സമാധാനമായിട്ടൊന്ന് പോകാവോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രേവതിയും വേണുവും കൂടി അവിടുന്ന് പോവുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അതേസമയം പിറ്റേ ദിവസം രാവിലെ നയന ഇങ്ങനെ ഓഫീസിലൊക്കെ പോകാനായിട്ട് ഒരുങ്ങാണ്. രാവിലെ എണീറ്റ് വന്ന നയനയോട് ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ ദേവയാനി, മോളെ നയനെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചമ്മന്തിയും ഉണ്ടാക്കിയ പോരെ? അപ്പം നയന പറയുന്നുണ്ട്, അയ്യോ അത് അമ്മയെ അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കിക്കോ, എൻ്റെ ഇഷ്ടമൊന്നും ചോദിക്കണ്ട, അല്ല ഞാനും കൂടി അമ്മയെ സഹായിക്കാം. വേണ്ട, ആരും എന്നെ സഹായിക്കണ്ട, ഞാൻ അടുക്കളയിൽ കയറി ജോലി ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഞാൻ തന്നെ ചെയ്തോളാം, നീ ഓഫീസിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്ക്, ആദർശ് ഇപ്പം റെഡിയായി വരും എന്ന് പറയാണ്. അങ്ങനെ നയന അങ്ങ് കയറി പോകുന്നുണ്ട് കേട്ടോ. അതിന് അതിനൊക്കെ ശേഷം എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്, ജലജയും ജാനകിയും അനാമികയും എല്ലാവരും ഉണ്ട്. അപ്പോൾ നയനയും ആദർശും ഓഫീസിൽ പോകാനായിട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും ഉടനെ തന്നെ നമ്മുടെ ദേവയാനി വന്നിട്ട് നയനയോട് ചോദിക്കുന്നുണ്ട്, മോളെ നയനെ, ദേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായിട്ടുണ്ട്, നീ വന്ന് കഴിക്ക്, നിനക്കിഷ്ടപ്പെട്ട ദോശയും സാമ്പാറും ചമ്മന്തിയൊക്കെ ഉണ്ട് എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുമ്പം നമ്മുടെ ജലജയ്ക്കും അനാമികയ്ക്കും ഒന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ജലജ അവിടെ ഇരുന്ന് പറയാണ്, അവക്കിഷ്ടമുള്ള ദോശയും ചമ്മന്തിയും സാമ്പാറും, ഏടത്തി എപ്പത്തൊട്ടാ ഇങ്ങനൊക്കെ അങ്ങ് മാറിപ്പോയത്? അപ്പൊ ജാനകിക്കങ്ങ് ഇതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. ജാനകി ഉടനെ തന്നെ ചോദിക്കുകയാണ്, അതെന്താ ഏടത്തി അവക്ക് ഇഷ്ടപ്പെട്ട ദോശയും ചമ്മന്തിയും സാമ്പാറും എന്ന് എടുത്തു പറഞ്ഞത്? ബാക്കിയുള്ളവർക്കൊന്നും ഇവിടെ ഇഷ്ടങ്ങളൊന്നും ഇല്ലേ? അപ്പൊ ദേവയാനി പറയാണ്, അതെന്താ ജാനകി നിനക്ക് ഇഷ്ടങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞില്ലല്ലോ ഞാൻ, നിനക്കും ദോശയും ചമ്മന്തിയും സാമ്പാറും ഒക്കെ ഇഷ്ടമല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്, എല്ലാവർക്കും വന്ന് കഴിക്കാം എന്ന് പറയാണ്. അപ്പൊ അനാമിക പറയാണ്, അവളുടെ ഇഷ്ടം മാത്രമേ നോക്കുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചോണം, അവക്ക് എന്തുണ്ടാക്കി കൊടുക്കുന്നോ അത് മാത്രം കഴിച്ചോണം, എനിക്ക് ദോശയും സാമ്പാറും ചമ്മന്തിയും ഒന്നും വേണ്ട എന്ന് പറയാണ്. അപ്പൊ ദേവയാനിക്ക് അതങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്, നിനക്ക് ഞാൻ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി തരാടി എന്നിങ്ങനെ വിചാരിക്കുകയാണ്. എന്നിട്ട് ദേവയാനി ചോദിക്കുകയാണ്, അതെന്താ അനാമികയെ നീ അതൊക്കെ കഴിക്കാറുള്ളതല്ലേ? കഴിക്കാറൊക്കെ ഉണ്ട്, ഇപ്പം എനിക്കത് ഇഷ്ടമില്ല എന്ന് പറയാണ്. അപ്പൊ ജലജയും പറയാണ്, ആ എനിക്ക് പിന്നെ എന്തായാലും കുഴപ്പമില്ല. ജാനകി അന്നേരം പറയുന്നുണ്ട് കേട്ടോ, അതേ എൻ്റെ മരുമകൾ അനാമികയ്ക്ക് അതൊന്നും ഇഷ്ടമില്ല, അവളുടെ ഇഷ്ടം കൂടി നോക്കണ്ടേ ഏട്ടത്തി, അവളും ഇവിടെ വന്നു കയറിയ പെൺകുട്ടിയല്ലേ, പിന്നെ എന്തുകൊണ്ടാ ഈ നയനയോട് മാത്രം ചോദിച്ചത് ഏട്ടത്തി? അവൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഉണ്ടാക്കി വെക്കുക, അത് ബാക്കിയുള്ളവരൊക്കെ ഇവിടെ പട്ടിയെ പോലെ കഴിക്കണം എന്നാണോ ഏട്ടത്തി പറയുന്നത്? ഉടനെ തന്നെ ദേവയാനി ചോദിക്കുക, ജാനകി നീ എന്താ പറയുന്നത്, പട്ടിയെ പോലെ കഴിക്കണം എന്നൊക്കെ പറയാൻ? അങ്ങനെയാണോ ഇവിടെ എല്ലാവർക്കും ഭക്ഷണം വിളമ്പാറ്? അപ്പൊ ജാനകി പറയാണ്, അങ്ങനെയൊന്നും അല്ലായിരുന്നു, പക്ഷേ ഇപ്പൊ ഏടത്തി ഒരുപാട് മാറിപ്പോയി, ഏടത്തി ഭയുടെ മരുമകൾക്ക് മാത്രം പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഒരു പ്രത്യേകതയുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞു, ഞാൻ ഉണ്ടാക്കി തരാം. അപ്പോൾ ഉടനെ ജാനകി പറയാണ്, വേണ്ട ഏടത്തി ഇനി ബുദ്ധിമുട്ടണ്ട, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താന്ന് വെച്ചാൽ ഇനി മുതൽ ഞങ്ങളുണ്ടാക്കി കഴിച്ചോളാം, ഏടത്തി ഏടത്തിക്ക് മരുമകൾക്കും ഇഷ്ടമുള്ള ഉണ്ടാക്കി കഴിച്ചോളൂ എന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശി അവിടെ നിന്ന് പറയുന്നുണ്ട്, അതെന്താ ജാനകി അങ്ങനെ പറയുന്നത്, ഇവിടെ നീ ഇനി രണ്ടടുക്കളയാക്കാനാണോ, ഇങ്ങനെ രണ്ട് പാചകത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അനാമിക പറയാണ്, അത് ആവശ്യമുണ്ട് മുത്തശ്ശി, ഇപ്പോൾ അവർക്കിഷ്ടമുള്ളത് അവരുണ്ടാക്കിയില്ലേ, ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞങ്ങളുണ്ടാക്കാം എന്ന് പറയുമ്പം ജാനകി പറയാണ്, അതെ അങ്ങനെയൊക്കെയാണ് ഇവിടെ ഇപ്പോൾ ഓരോരുത്തർ മൂത്ത മരുമോളെന്നുള്ള സ്ഥാനമൊക്കെ വെച്ചിട്ട് അടുക്കള കയ്യേറി വെച്ചിരിക്കുകയാണ്. അടുക്കള മാത്രമല്ല സകല പണത്തിൻ്റെ കാര്യങ്ങളും ലോക്കറിൻ്റെ കീയും എല്ലാം ഇപ്പം ഏടത്തിയുടെ കയ്യിലാണ്. അത് ഏടത്തി അങ്ങ് അവകാശം പോലെ കൈയടക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ പിന്നെ ഏടത്തി എന്തുണ്ടാക്കുന്നോ അത് ഞങ്ങളെല്ലാവരും കഴിക്കണം എന്നാ പറയുന്നത്, അത് ന്യായമാണോ? അപ്പൊ മുത്തശ്ശി പറയാണ്, ഇവിടെ ഇങ്ങനെ കിടന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് ജാനകി എന്ന് പറയാണ്. ജാനകി പറയുന്നുണ്ട്, വാ നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കാമെന്ന് പറഞ്ഞ് പോയി കഴിക്കുകയാണ് കേട്ടോ. അപ്പ അപ്പോഴേക്കും ദേവയാനി അവിടെ നിന്ന് പറയുന്നുണ്ട്, ഞാൻ ആരുടെയും ഒന്നും കൈയടക്കി വെച്ചിട്ടില്ല, ഞാൻ മൂത്ത മരുമകൾ സ്ഥാനം കൈയടക്കിയെന്നും ലോക്കറിൻ്റെ കീയും അടുക്കളയുടെ കീയും എൻ്റെ കയ്യിലാണെന്നും അല്ലേ പറഞ്ഞത്, അത് ഞാൻ ഇനി ഇതിന് അവകാശപ്പെട്ട ആൾക്ക് അങ്ങ് കൈമാറാൻ പോവാണ്, അല്ലാതൊന്നുമില്ല, ഇനി ഞാനത് കൈയടക്കി വെക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ലെന്ന് പറയുകയാണ് ദേവയാനി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും നയന ഓഫീസിൽ പോകാനായിട്ട് ഒരുങ്ങി വരികയാണ്. അപ്പം നയന ഒരു ചുരിദാറൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. അപ്പം നയന ഇറങ്ങി വരുന്ന കാണുമ്പോഴേ മുത്തശ്ശി പറയുന്നുണ്ട്, ആഹാ നയനമോൾക്ക് ഇന്ന് നല്ല മാറ്റമുണ്ടല്ലോ, നയനമോൾ ഇന്ന് പുതിയ ഡ്രസ്സിലൊക്കെയാണല്ലോ, സാരിയൊക്കെ മാറി ചുരിദാറൊക്കെ ആയല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അതെ മുത്തശ്ശി ഒന്ന് കംഫർട്ടബിൾ ആവുമല്ലോ, ഓഫീസിലൊക്കെ പോയി വർക്ക് ചെയ്യാൻ ഒന്നുകൂടെ നല്ലത് ചുരിദാറായിരിക്കുമെന്ന് തോന്നി, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാനതങ്ങ് മാറ്റിയേക്കാം, പിന്നെ ഇതൊരു സ്ഥിരം വേഷമായിട്ടൊന്നും ഞാൻ എടുത്തതല്ല, ഇന്ന് ഇന്ന് മാത്രം എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയാ, അതിനെന്താ കുഴപ്പം, നന്നായിട്ടുണ്ട്, നയനമോൾക്ക് നന്നായിട്ട് ചേരുന്നുമുണ്ട്, അല്ലെങ്കിലും നയനമോൾക്ക് എല്ലാ ഡ്രസ്സും ചേരുമല്ലോ എന്നൊക്കെ പറയണം. അപ്പം നയന നല്ല സുന്ദരിയായിട്ട് ഇറങ്ങി വരുന്ന കാണുമ്പം ദേവയാനിക്കും അങ്ങ് അഭിമാനമൊക്കെ തോന്നുകയാണ്. ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്, അവൾ നല്ല സുന്ദരിയായിട്ടുണ്ട്, അവൾക്ക് ഈ ഡ്രസ്സ് നന്നായിട്ട് ചേരുന്നുമുണ്ട്, എന്തായാലും ഇവളിനി ഇങ്ങനെ അങ്ങ് പോയാൽ മതി എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോഴവിടെ അസൂയ പിടിച്ചവരൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്, ഉം അവള് വേഷം കൂടെ കെട്ടി ഇനി ഫാഷൻ ഷോയ്ക്കും കൂടി ആയിരിക്കും ഓഫീസിലേക്ക് പോകുന്നത്. ഇത്രയും നാളും എന്തോ അടക്കം ഒതുക്കം ഉണ്ടായിരുന്നു, ഇപ്പൊ അതൊക്കെ മാറി എന്ന് പറയാണ് ജലജ. അങ്ങനെ എല്ലാവരും കൂടി ഇരിക്കുമ്പോഴേക്കും ദേവയാനി ആലോചിക്കുകയാണ്, നയനയ്ക്ക് തന്നെ ആ താക്കോലങ്ങ് കൈമാറാം, അതിനുള്ള സമയമായി, ഇനിയിപ്പം ഞാനത് വെച്ചുകൊണ്ടിരിക്കുന്നില്ല, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അതങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ദേവയാനി അവിടെ നിന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ആ താക്കോല് ഇന്ന് തന്നെ കൈമാറാൻ പോവാണ് അതിൻ്റെ അവകാശിക്ക്, അതുകൊണ്ട് ആരും പോകരുതെന്ന് പറയുകയാണ്. എന്നിട്ട് താക്കോലെടുക്കാനായിട്ട് അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ആ സമയം അനാമികയും ജാനകിയും കൂടി പറയാണ്, മോളെ നിനക്ക് തന്നെയാ താക്കോല് കിട്ടുള്ളൂ, നീ തന്നെയാണ് അതിൻ്റെ അവകാശി എന്ന് പറയാണ് ജാനകി. അപ്പോൾ അനാമികയും പറയുന്നുണ്ട്, ശരിയാ, നയനയ്ക്ക് കൊടുക്കില്ല, നയനയെ വല്യമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമില്ല, പിന്നെ അവക്കതിനുള്ള യോഗ്യത എന്താ ഉള്ളത്, പിന്നെ അവളിപ്പോൾ ഓഫീസിലും പോവാ, പിന്നെ അടുക്കള ഭരിക്കാനും വീട്ടുകാര്യങ്ങൾ നോക്കാനും ഒന്നും അവക്ക് നേരെയില്ലല്ലോ, അപ്പോൾ എനിക്ക് തന്നെ ആവുള്ളൂ താക്കോല് കിട്ടുക. അപ്പോൾ ഉടനെ ജാനകിയും പറയാ, അതേ മോളെ നീ റെഡിയായിരുന്നു, നിനക്ക് തന്നെ കിട്ടും, നമ്മുടെ കയ്യിൽ ഭരണം കിട്ടിക്കഴിഞ്ഞിട്ട് വേണം ഇവളുമാരെയൊക്കെ ഒന്ന് അടിച്ചൊതുക്കാൻ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ദേവയാനി താക്കോലുമായിട്ട് വരുന്നത്. താക്കോല് വാങ്ങാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് കേട്ടോ അനാമിക. അനാമികയുടെ നേരെ ഒന്ന് നോക്കുന്നുണ്ട് ദേവയാനി. അതിനുശേഷം ആ താക്കോല് നയനയുടെ നേരെ നീട്ടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നയനെ ഇത് നീ വെച്ചോളൂ എന്ന് പറയാണ്. നീയാണ് ഇതിനി അവകാശി, നീയാണ് ഇവിടുത്തെ മൂത്ത മരുമകൾ, അതുകൊണ്ട് അടുക്കളയിലെ താക്കോലും അതുപോലെ തന്നെ ഇവിടുത്തെ ലോക്കറിൻ്റെ താക്കോലും ഒക്കെ നിന്റെ കയ്യിൽ ഞാൻ ഏൽപ്പിക്കുകയാണ് എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശിക്കും നവ്യയ്ക്കും ഒക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അതേസമയം നമ്മുടെ അനാമികയും ജലജയും ഒക്കെ അങ്ങ് ദേഷ്യപ്പെടുവാണ്. അനാമിക പറയുന്നുണ്ട്, ഇവക്കോ ഇവക്കാണോ വല്യമ്മ താക്കോല് കൊടുക്കുന്നത്, ഇതെന്താ വല്യമ്മ ഇങ്ങനെയൊരു മാറ്റം, ഇവക്ക് എന്ത് യോഗ്യതയുള്ളത്? അപ്പോൾ ജാനകിയും പറയാ, ശരിയാ, എൻ്റെ മരുമകൾ അനാമികയ്ക്കല്ലേ താക്കോല് കൊടുക്കേണ്ടത്, ഇവള് ആ രീതിയിലാണോ ഈ വീട്ടിലോട്ട് വന്ന് കയറിയത്? അനാമിക മോൾ അന്തസ്സും ആഭിജാത്യമുള്ള കുടുംബത്തിൽ നിന്ന് വന്ന് കയറിയതല്ലേ, അവക്കല്ലേ ഈ താക്കോല് കൊടുക്കണ്ടേ, ഏടത്തി എന്ത് അന്യായമായി കാണിക്കുന്നത് എന്ന് പറയാണ്. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, ജാനകി നീ എന്നെ ന്യായവും അന്യായവും ഒന്നും പഠിപ്പിക്കാൻ വരണ്ട, എനിക്ക് ന്യായം എന്ന് തോന്നുന്ന കാര്യം തന്നെയാ ഞാൻ ചെയ്തിരിക്കുന്നത് എന്ന് പറയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.